ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ വൈകുന്നേരമാണ് വീഡിയോ റെക്കോർഡ് ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ നിറയെ കലപില കലപില സൗണ്ട് ഉണ്ടാവും. വേറെ ഒന്നുമല്ല, തവള കരയണ സൗണ്ട്, പിന്നെ മയിൽ കൂക്കണ സൗണ്ട്. ഇവിടെ ഭയങ്കര മയിലിൻ്റെ ശല്യം കേട്ടോ. ഇവിടെ കോഴികളേ കാണാനില്ല, ഫുള്ള് മയിലാണ്. അതുകൊണ്ട് പിന്നെ പാമ്പിനെ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം എവിടെ നോക്കിയാലും മയിലാണ്. പിന്നെ രാത്രിയായാൽ ഭയങ്കര ബഹളമാണ്. ഇതിന് എന്താ പറയുക, മണ്ണട്ടയോ എന്തോ ഒരു സൗണ്ട് ഇങ്ങനെ വരില്ലേ, കിരികിരികിരോന്ന്. ആ അതിന് മണ്ണട്ടാന്ന് ഞങ്ങളോടൊക്കെ പറയാം കേട്ടോ. അപ്പം മണ്ണട്ടയുടെ സൗണ്ടും തവളയുടെ സൗണ്ടും മയിലിൻ്റെയും പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ സൗണ്ടും എല്ലാം കൂടെ ഒരു അലുക്ക് കുലുക്കാലേ. അതൊക്കെ ക്ഷമിക്കുക കേട്ടോ. പകലൊന്നും സമയം കിട്ടിയില്ല എന്ന്. നാട്ടിൽ വന്ന ഓരോ പണികളായിട്ട് ഇങ്ങനെ ആവും. അവിടെ ആന്ധ്രയിലാവുമ്പോഴോ സമയമേ പോവില്ല എനിക്ക്. കടന്നിട്ടും ഇരുന്നിട്ടും സമയം കളയണം. ഇവിടെ ആകുമ്പോഴോ കിടക്കാനും ഇരിക്കാനും സമയം കിട്ടില്ല. കാരണം നമുക്കിങ്ങനെ വെറുതെ ഉമ്മറത്തിരുന്നാലും പത്താൾക്കാരെ കാണാം നമുക്ക്. അപ്പം ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിട്ട് അങ്ങനെ സമയം പോട്ടോ. അപ്പം ഞങ്ങൾക്ക് പുഴയ്ക്ക് പോണ വഴിയാണ്. അപ്പോൾ ഈ ചാലൊക്കെ നിറഞ്ഞു കേട്ടോ. ഈ ചാലിൽ കൂടെ നിറയെ മീൻ വരും. അപ്പം ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അവിടെയൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാരായിരിക്കും. നമ്മുടെ അവിടുത്തെ പിള്ളേർ തന്നെയാണ്, നിറയെ മീൻ കിട്ടും കേട്ടോ. കാരണം പാടങ്ങളൊക്കെ നിറഞ്ഞിട്ടിങ്ങനെ എന്തോ പറയില്ലേ, ഏറ്റുമീൻ എന്ന് പറയില്ലേ, ഇങ്ങനെ പാടങ്ങളൊക്കെ ഇങ്ങനെ ചാടില്ലേ മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഈ തോട്ടിൽ കൂടെ നിറയെ മീൻ വരും കേട്ടോ. അപ്പം ഇനി കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്യണം മീൻ വരണമെങ്കിൽ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ജലനിധിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പൈപ്പ് കണക്ഷൻ അല്ല, മറ്റേ സാധാരണ പഞ്ചായത്ത് പൈപ്പിൻ്റെ കണക്ഷൻ അല്ല, ജലനിധിയുടെയാണ്. അപ്പോൾ രാവിലെ ഒരു അരമണിക്കൂറൊക്കെ വെള്ളം വരും, നല്ല വെള്ളമാണ്. അപ്പോൾ അത് അടിക്കുന്ന സ്ഥലമാണ് അവിടെ ഇങ്ങനെ കേട്ടോ, ജലനിധി. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ പുഴയിലേക്ക് പോയപ്പോൾ ഇതാണ് കാഴ്ച കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ആൾ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം <laughs> അതിനെ മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ടോ. അവർ കുളിക്കുകയായിരുന്നു. അപ്പോൾ എടുക്കാൻ എടുക്കാൻ നമ്മൾ പാടില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം വീഡിയോ ഓഫാക്കി അവർ പോയിട്ടാണ് പിന്നെ അടുത്തത് എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴ, നിറഞ്ഞ് കവിഞ്ഞൊഴുകാൻ തുടങ്ങിട്ടോ. അന്ന് വെള്ളമില്ലാണ്ട് വെറും പാറകളായിരുന്നു. ഈശ്വര, ഞാനൊന്നും കണ്ടിട്ടേ ഇല്ല അങ്ങനെ പാറകൾ. ഇതുപോലത്തെ വെള്ളം കാണുന്നുണ്ട് കേട്ടോ. സാധാരണ എപ്പോഴും ഇങ്ങനെ വെള്ളം നിറഞ്ഞു നിൽക്കണതാണ്. അന്ന് വന്നപ്പോഴേ ഇടനെഞ്ഞ് പൊട്ടിപ്പോയി. കാരണം വെറും പാറകൾ. ഷോ, വെള്ളമില്ലാണ്ട് എന്തുമാത്രം ബുദ്ധിമുട്ടിയെന്നറിയോ. ഒരു മൂന്നാല് ദിവസം, ആ ഞാൻ വന്നിട്ടൊരു മൂന്നാല് ദിവസം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് വെള്ളം വന്ന്. അതും എങ്ങനെ വെള്ളം വന്നെന്നറിയോ? ഫോണിലൊക്കെ ഉണ്ടായിരുന്നു അത്രേ മലമ്പുഴ ഡാം തുറക്കുന്നുണ്ടെന്ന്. പക്ഷെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ നോക്കുക, ഫോൺ എടുക്കുന്നല്ലാണ്ട് വേറെ ഒന്നും അങ്ങനെ നോക്കിയിരിക്കുന്നില്ല ഞാൻ. ഫോൺ എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പം കണ്ടില്ലേ, ഞാൻ ഞാൻ പിള്ളേരെയും കൂട്ടിയിട്ട് പുഴയ്ക്ക് പോയതാട്ടോ. പുഴയ്ക്ക് പോകുമ്പോൾ അത്ര വെള്ളം തോന്നിയില്ല, കുറച്ചിങ്ങനെ വ്യത്യാസം തോന്നി. ഇതെന്താ ഇങ്ങനെ കുറച്ച് വെള്ളം വന്നല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ഞങ്ങൾ നിന്ന കല്ലൊക്കെ മൂടാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ വെള്ളം വരുന്നുണ്ട്, എന്തോ പണി കിട്ടിയോട്ട്. ഞാൻ പറഞ്ഞു മക്കളിനി കുളിക്കൊന്നും വേണ്ട, നമുക്ക് വേഗം പോകാന്ന് പറഞ്ഞിട്ട് വേഗം മുങ്ങിയിട്ട് ഓടി വന്നിട്ട് കരയെ കയറി നിന്നിട്ടോ. കാരണം ഞങ്ങൾ നടുക്കിലേക്ക് പോയിട്ടാണ് കുളിച്ചിട്ടുണ്ടായിരുന്നത്, വെള്ളം ഇല്ലല്ലോ. നോക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല വെള്ളം വരാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ വേഗം കരയെ കയറി നിന്നു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ഓരോ കല്ല് ഓരോ കല്ല് ഇങ്ങനെ മൂടാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഓ ഇനി വെള്ളം വരികയായതുകൊണ്ട് വേഗം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ വരണോളം ഓരോ ആൾക്കാർക്ക് പറഞ്ഞിട്ടുണ്ട്, പുഴയിൽ വെള്ളം വരണ്ട വെള്ളം വരണ്ടെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു അതേലോ മലമ്പുഴ ഡാം തുറന്നല്ലോ, അറിഞ്ഞില്ലേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ മാത്രമായിരുന്നു അന്ന് പൊട്ടത്തിയായി പോയത് കേട്ടോ. കാരണം എല്ലാവരും അറിഞ്ഞു ഡാം തുറക്കുന്നുണ്ട്, ഞാൻ മാത്രം അറിഞ്ഞില്ല. അപ്പം അങ്ങനെ കുളിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു.
നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അച്ചുവിന് ചെറിയൊരു ജലദോഷം ഉള്ളതുകൊണ്ട് തന്നെ അവൾ തല നനച്ചിട്ടില്ല. ഞങ്ങൾ ഞാനും കിച്ചുവൊക്കെ തല നനച്ചു കേട്ടോ. അച്ചു തല നനച്ചിട്ടില്ല. ശരിക്കും രാവിലെ ഒരു മുങ്ങിക്കുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമാണല്ലേ. ഒന്നാമത്തെ കാര്യം തിരുമ്പലും കുളിയും ഒരുമിച്ച് നടക്കും. വീട്ടിലാവുമ്പോൾ ഇത് തിരുമ്പാനൊരു സമയം കണ്ടെത്തണം, പിന്നെ കുളിക്കാനൊരു സമയം കണ്ടെത്തണം പറയും. ഇതാണെങ്കിൽ പല്ല് തേപ്പ്, കുളി, തിരുമ്പൽ. കാരണം വീട്ടിൽ നിന്ന് കുറച്ച് ഉമിക്കേരി എടുത്തിട്ട് അങ്ങോട്ട് ഇങ്ങനെ തേച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുഴ വരെ പല്ല് തേക്കൽ തന്നെ പണി കിട്ടും. ശരിക്കും പണ്ടുള്ളവർ പറയും നടന്ന് പല്ല് തേക്കാൻ പാടില്ല എന്നൊക്കെ. ഇന്നത്തെ മക്കളടുത്ത് നമ്മളതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പല്ല് തേച്ചുകൊണ്ട് ഇങ്ങനെ കുറച്ച് ഉമിക്കേരിയും കൈ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ട് ഇങ്ങനെ പോകും. പിന്നെ അങ്ങനെ കുളിയും കഴിഞ്ഞ് തിരുമ്പലും കഴിഞ്ഞ് നേരെ ശിവൻ്റെ അമ്പലമുണ്ട് കേട്ടോ, സോമീശ്വരൻ എന്ന് പറയുക. അപ്പോൾ അവിടെ പോയി തൊഴുതിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരും. അത് സ്ഥിരമായിരുന്നു. പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി, അപ്പോൾ എല്ലാം മാറി. പിന്നെ നാട്ടിൽ വരുമ്പോഴാണ് ഇതുപോലെ കേട്ടോ, കുളിച്ച് കഴിഞ്ഞ് അങ്ങനെ നേരെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് വീട്ടിലേക്ക് വരിക. ഇതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, പ്ലാച്ചിൻ്റെ ഇല, നമ്മൾ അടയുണ്ടാക്കുന്ന ഇലയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുളിച്ച് വരുന്നോട് നിറയെ അട അടയുടെ ഇല, അതായത് പ്ലാച്ചിൻ്റെ ഇല ഉണ്ടായിരുന്നു. അപ്പോൾ കിച്ചു പറയണ വന്നിട്ട് എനിക്ക് അടയുണ്ടാക്കി തന്നിട്ടില്ലല്ലോ, അടയുണ്ടാക്കി തരണം എന്ന് പറയാം. അപ്പം ഞാൻ പറയാം ആ ശരി, രണ്ട് ദിവസം കൂടെ കഴിയട്ടെ എന്നിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര ടേസ്റ്റല്ലേ ഈ അട അടയുടെ ഇലയിൽ അട ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഒരു മണമാണ്. പ്ലാച്ചിൻ്റെ ഇലയിൽ ചിലർ വാഴയിലൊക്കെ ഉണ്ടാക്കും, പക്ഷെ നല്ല ടേസ്റ്റും നല്ലൊരു ഒരു പ്രത്യേക മണമാണ് ഈ പ്ലാച്ചിൻ്റെ ഇലയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളതൊക്കെ എടുത്തിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ വീട് കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ നമ്മുടെ പണികളൊക്കെ തുടങ്ങി. അപ്പം രാവിലെ തന്നെ നമ്മൾ ചെറുപയർ കറിയാണ് വെച്ചിട്ടോ. ചെറുപയർ കറിയും ദോശയായിരുന്നു രാവിലത്തെ വിഭവം. വീട് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. വീടപ്പോൾ കുറച്ച് നേരം കാണിക്കാൻ പറ്റുള്ളൂ, ചെറിയ വീടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സമാധാനമുള്ള വീടാണ് കേട്ടോ, ചെറുതാണെങ്കിലും അടിപൊളി വീടാണ്. എൻ്റെ വീട് എനിക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചെറിയ വീടാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം, അന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ചെറുപയർ കറിയും കൂട്ടിയിട്ട് അങ്ങോട്ട്, അയ്യോ സോറി, ചെറുപയർ കറി അല്ല കേട്ടോ, ഓർമ്മയില്ല, ചെറുപയർ കറി തലേദിവസം ഞാൻ വെച്ചത്. ഇത് ചക്കക്കുരു കൂട്ടാനാണ് കേട്ടോ, ചെറുപയർ കറി അല്ല കേട്ടോ. അയ്യോ ഞാൻ വിചാരിച്ചു ചെറുപയർ കറി അല്ലല്ലോ വെച്ചത്, ചെറുപയർ കറി അല്ല കേട്ടോ, ചക്കക്കുരു മസാലക്കറിയും ദോശയായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ നേരെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ അതിലും കുശാലമായിരുന്നു. നല്ല മട്ടരിയുടെ ചോറും മാമ്പഴ പുളിശ്ശേരിയും കണ്ണിമാങ്ങ അച്ചാറും. എൻ്റെ ചെറിയ ചേച്ചി വരുമ്പോൾ കൊണ്ടുവന്നത് കേട്ടോ കണ്ണിമാങ്ങ അച്ചാറ്. എനിക്ക് രണ്ട് ചേച്ചിമാരാണ്. ഒരു ചേച്ചി പാ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു ചേച്ചി കുറച്ച് ദൂരെയാണ് കല്യാണം കഴിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു ചേച്ചീനെ ഞങ്ങളോട് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ കാണാൻ, ഒരു ചേച്ചീനെ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ ചേച്ചി ദൂരെയുള്ള ചേച്ചിയാണ് കേട്ടോ കണ്ണിമാങ്ങ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാറും പിന്നെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും കൂട്ടിയിട്ട് അടിച്ച് പൊളിച്ചിട്ട് അങ്ങോട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് മാങ്ങാക്കൂട്ടാൻ, അതിങ്ങനെ കഴിക്കണം. ആ മാങ്ങ അങ്ങനെ പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്ത് മൊത്തം എടുത്തിട്ട് ചോറിലിങ്ങനെ കലർത്തി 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 കഴിക്കും. പിന്നെ നമ്മൾ ചോറിനോടത്ത് പിന്നെ അങ്ങനെ ഒരു കോംപ്രമൈസേ ഇല്ല, നിറയെ ചോറുണ്ട് കേട്ടോ. ഞാനൊക്കെ നല്ല പിടി പിടിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ണിമാങ്ങ അച്ചാറും മാമ്പഴ പുളിശ്ശേരിയും കൂട്ടി ചോറുണ്ടു. രാവിലെ ചക്കക്കുരു മസാലക്കറിയും ദോശയായിരുന്നു കേട്ടോ. വെള്ളപ്പയർ സോറി ചെറുപയർ കറി അല്ല, ചെറുപയർ കറി ഞാൻ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു, അത് മാറിപ്പോയതാണ് കേട്ടോ, അപ്പോൾ ക്ഷമിക്കണം. പിന്നെ രാത്രിയായപ്പോൾ അതിലും കുശാലമായിരുന്നു എന്ന് വേറെ ഒന്നല്ല, നമ്മുടെ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മത്തി അങ്ങോട്ട് കൂട്ടാനും വെച്ചു, പിന്നെ മത്തി വറക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് മത്തി, വളരെ ചെറിയ പൊടി മത്തിയായിരുന്നു കേട്ടോ, വളരെ ചെറിയ ചെറിയ മത്തിയായിരുന്നു. ഇത് എന്റെ പങ്കാണ് കേട്ടോ. അവരൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓ മയിൽ കൂക്കാൻ തുടങ്ങി, കേൾക്കുന്നില്ലേ സൗണ്ട്? ആ അപ്പോൾ എന്താ പറയുക, എന്റെ പങ്കാണ് കേട്ടോ. എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ മത്തിക്കറിയാണ് ഇത് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും കേട് വരുമൊന്നുമില്ല. ചട്ടിയിൽ വെച്ച് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മൾ ഇതിനകത്ത് തക്കാളി തക്കാളിയൊക്കെ ഞാൻ ഇട്ടു, തക്കാളിയൊക്കെ ഇട്ടു. തക്കാളിയൊക്കെ ഞാൻ അരച്ചിട്ടാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും കുരുമുളകും എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച് കലക്കിയിട്ടാണ് ഞാൻ മത്തിക്കറി വയ്ക്കുക. രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഇരുന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ചട്ടി തന്നെ വെക്കണം, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ രണ്ട് ദിവസം എനിക്ക് കുശാലമായി. അപ്പം അങ്ങനെ ഇന്ന് മത്തിക്കറിയും മത്തി വറുത്തതും ഉച്ചയ്ക്ക് മാമ്പഴ പുളിശ്ശേരിയും രാവിലെ ചക്കക്കുരു കൂട്ടാനും എല്ലാം കൂടി തൃപ്തിയായിട്ടോ. നാട്ടിൽ വന്നിട്ട് അങ്ങോട്ട് അടിച്ച് പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. അതും കഴിച്ചുകൊണ്ടാണ് ഞാൻ അടിച്ച് പൊളിക്കുന്നുണ്ട്. ചിലരിങ്ങനെ നാട്ടിൽ വരുമ്പോൾ യാത്രകൾ പോവും. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ എവിടെയും പോകാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിനകത്ത് ഫുഡ് കഴിച്ചിരിക്കുകയാണ്. പോകാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഛർദിയാണ് പ്രശ്നം. എവിടെ പോവുകയാണെങ്കിലും എനിക്ക് ഭയങ്കര മടിയാണ്. ബസ് ഇങ്ങോട്ട് കയറിയാൽ തുടങ്ങും ഛർദ്ദിക്കൽ. എന്താ ചെയ്യലേ, ഒരു വഴിയില്ല മാറാൻ.